Hi Anas.
Hi.
Hi. Oh, final year final year ആണ് അല്ലേ?
അതെ, thank you.
ഇപ്പോ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം അനസിലുണ്ടായിട്ടുള്ള ഒരു ക്യാരക്ടറിലുള്ള ഒരു മാറ്റം പറയാമോ?
ക്യാരക്ടറിലുള്ള മാറ്റം ലൈക്ക്
നമുക്ക് മുന്നുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ സംസാരിക്കാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട് ഓഫ് കോഴ്സ്
വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും നമുക്ക് സ്വയം സംസാരിക്കുന്ന ഒരു ഇതിലാണെങ്കിൽ പോലും നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്.
ഇമ്പ്രൂവ്മെന്റ് വന്നിട്ട്.
ഇപ്പൊ ഈ ഒരു കോളേജിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവത്തിന്റെ അപ്പുറത്തേക്ക് സ്വന്തമായിട്ടൊരു രാഷ്ട്രീയം നമുക്ക് ഉടലെടുക്കുന്നുണ്ട് അല്ലെ?
അതെ അതെ, തീർച്ചയായും. ഇവിടെ അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയം അങ്ങനെ ഒരു പരിപാടികളൊന്നുമില്ല.
ഒരു പാർട്ടിയുടെ അങ്ങനെയുള്ളതില്ല. ഇതൊരു ആർട്ട് സ്പേസ് ആണ്.
അതെ അതെ അതെ
വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് എല്ലാവർക്കും വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ആർട്ട് സ്പേസ് ആണ്.
അതെ അതെ എല്ലാവർക്കും അവരുടേതായ ഐഡിയോളജീസ് ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു വേറൊരു സ്പേസ് ഇല്ല അങ്ങനെ.
ഇതില്ല തീർച്ചയായിട്ടും. പിന്നെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളൂ, അനസിന്റെ വർക്കുകൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഓക്കെ
അതുകൊണ്ടാണ് അനസിന്റെ ഒരു ടോക്ക് എനിക്ക് വേണമെന്ന് തോന്നിയത്.
ഓക്കെ
ഇപ്പൊ നമ്മളധികം വർക്കുകളും നമ്മൾ സബ് കോൺഷ്യസ് ആയിട്ടാണ് ആക്റ്റീവ് ആവുക.
ഓക്കെ
അതിൽ നമ്മളുടെ ക്യാരക്ടറിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും, നമ്മൾ പഠിച്ച പുസ്തകങ്ങളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും അല്ലെ? അപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും. അപ്പോ ഇതില് ലൈഫില് വർക്ക് ചെയ്യുമ്പോ ഏത് രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ആണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് കോൺഷ്യസ് ആയിട്ട് അറിയാൻ കഴിയുന്നുണ്ടോ?
ആ അങ്ങനെ ചോദിച്ചാൽ കുറെയൊക്കെ വായനകളുണ്ട്. പിന്നെ അതേപോലെ കാണുന്ന പെയിന്റിങ്സ് മിക്കവാറും ഗാലറീസിലൊക്കെ പോയിട്ട് വിസിറ്റ് ചെയ്യുമ്പോൾ കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ ലൈബ്രറീസിൽ നിന്ന് തന്നെ നമ്മൾ ഒരുപാട് പെയിന്റിങ്ങുകൾ, റെഫറൻസുകൾ എപ്പോഴും മാസ്റ്റേഴ്സിന്റെ വർക്കുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഒരു ധാരണ ഉണ്ടാവും എങ്ങനെയാണ് ഈ ഒരു വർക്കുകൾ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്, എങ്ങനെയാണ് ഉണ്ട്.
വർക്ക് ആ ഒരു ഇതുണ്ട്.
പക്ഷെ അതിനപ്പുറം നമ്മൾ ജെന്യൂൻ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ വരണം ഈ സംഭവം.
അതെ, ഒരിക്കലും ഒരു കോപ്പി പേസ്റ്റ് അല്ല, നമ്മുടെ ഉള്ളീന്ന് വരണം.
അല്ല, അതെ അതെ.
സോ ഇമേജസ് ആണെങ്കിലും അതൊരിക്കലും ഒരു കോൺഷ്യസ് ആയിട്ട് സംഭവിക്കുന്നതാണോ അല്ലെങ്കിൽ ആക്സിഡന്റൽ ആണോ?
ആക്സിഡന്റൽ ആയിട്ട് സംഭവിക്കുന്നതും ഉണ്ടാവാം, കോൺഷ്യസ് ആയിട്ട് സംഭവിക്കുന്നതും ഉണ്ടാവും.
തീർച്ചയായിട്ടും
ചില സമയത്തൊക്കെ ചിലപ്പം വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ പെയിന്റ് ചിന്തി പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മൾ ഇതിലേക്ക് എങ്ങനെ അഡോപ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അത്രേ ഉള്ളൂ.
ചിന്തിക്കുക. ഓക്കെ, ക്രിയേറ്റിവിറ്റിയുടെ സ്ട്രീം. ഇപ്പോ ഈ ഇവിടുത്തെ സൗഹൃദങ്ങള്, communication, discussion, at a time ഇവിടെയുള്ള സെമിനാറ് നോളജിന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനും ടെക്നിക്സിന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ടാവും.
ഓക്കെ, സഹായിച്ചിട്ടുണ്ട്.
ഇപ്പോ എക്സ്റ്റേണൽ ആയിട്ടുള്ള സ്പേസിൽ നിന്ന്
ലൈക്ക് ക്യാമ്പസിന്റെ പുറത്തുനിന്നുള്ള സ്പേസ്
നിരന്തര ആ പുറത്തുള്ള ഒരു സ്പേസിൽ നിന്ന് നമ്മൾ റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് കണ്ടെത്താനൊക്കെ ആയിട്ട് ശ്രമിക്കാറുണ്ടോ?
ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്.
ലൈക്ക് ഞാനൊരു മ്യൂസിക് സ്റ്റുഡന്റ് കൂടെയാണ്.
ഓക്കെ,
അപ്പം മിക്കവാറും പോയട്രീസ് കുറച്ചധികം കമ്പുള്ള ആളാണ്. അപ്പം ഇങ്ങനെ ആ ഒരു സ്പേസിലൂടെയും എൻ്റെ വർക്കുകളിലും അത് കാണാം, കുറച്ചൊക്കെ ഉറുദു പോയട്രി ഒക്കെ ലൈക്ക് ഒരു വർക്കിൽ കൊളോണിയൽ ഭരണകാലത്ത് അക്ബർ അലാബാദി എഴുതിയിട്ടുള്ള ഒരു വരി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തെ ഒരു ഭരണ സമ്പ്രദായത്തോട് തന്നെ ചോദിച്ചുകൊണ്ടുള്ള രീതിക്കാണ് ഞാൻ ചെയ്തത്. അതിനെങ്ങനെ മെർജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള രീതിക്കാണ്. അപ്പം ചരിത്രവും അറിഞ്ഞിരിക്കണം, കണ്ടംപററി വേൾഡിൽ എന്താണ് നടക്കുന്നത് അറിഞ്ഞിരിക്കണം.
തീർച്ചയായിട്ടും. ഈ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ആർട്ട് അങ്ങനെ ഒരു സംഭവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കുന്നത് തന്നെ മിക്കവാറും. പിന്നെ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസുകളൊക്കെ തന്നെയായിരിക്കാം.
ഈ സാമ്പത്തിക സാധ്യതകളാണോ കൂടുതലായിട്ട്, അല്ലെങ്കിൽ നിരന്തരമായിട്ട് നമ്മളിലുള്ള ആർട്ടിന്റെ സാധ്യതകളെയാണോ കൂടുതലായിട്ട് അന്വേഷിക്കുന്നത്? ഉള്ളിലുള്ള ആർട്ടിന്റെ സാധ്യതകളാണോ
ഉള്ളിലുള്ള ആർട്ടിന്റെ സാധ്യതകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത്.
ഏറ്റവും കൂടുതലായിട്ട് അന്വേഷിക്കുന്നത്?
പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഡൈവേർട്ട് ചെയ്യേണ്ടി വരും ആ ഒരു സ്പേസ്. പക്ഷെ ഇനി ആ ഒരു കാര്യം പണം പൈസയുടെ കാര്യത്തിനെ കുറിച്ച് ആലോചിക്കുന്നില്ലെങ്കിൽ പോലും കല ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, ആർട്ട് പെയിന്റിംഗ് ആണ്. പിന്നെ പോയറ്റ് എഴുതാറുണ്ട് അല്ലെ?
എഴുതാറില്ല, ഞാൻ വായിക്കാറുണ്ട്.
വായിക്കാറുണ്ട്.
പിന്നെ സിത്താർ സ്റ്റുഡൻ്റ് ആണ്, ഇല്ല തുടങ്ങിയിട്ടുള്ളൂ.
ഇൻസ്ട്രുമെന്റ്സ് sitar. ഓക്കെ
പിന്നെ ഹാർമോണിയം സ്റ്റുഡൻ്റ് ആണ്.
ഓക്കെ, കംപ്ലീറ്റ് ചെയ്തോ?
അല്ല, പഠിക്കുക പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, ഫ്യൂച്ചറിൽ എന്താണ് അംബീഷൻ?
ഫ്ലോയിൽ അങ്ങനെ പോവാ.
അതെ, സിനിമ, കലാ സംവിധാനം അങ്ങനെയുള്ള രംഗത്തോട് താല്പര്യമുണ്ടോ?
ഇപ്പം അതിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല.
ആലോചിക്കുന്നൊന്നുമില്ല. അങ്ങനെയുള്ള അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ
മേ ബി അന്നേരത്തെ സിറ്റുവേഷൻ അനുസരിച്ച്
ചൂസ് ചെയ്യും. ഓക്കെ, ഈ കളേഴ്സിന്റെ ഒരു നിങ്ങളുടെ കളേഴ്സ് യൂസ് ചെയ്തിട്ടുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഹ്യൂമൻസിന്റെ കളേഴ്സ് വളരെ ഇത് ചെയ്ത് കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ആ കളറിനോടുള്ള അഭിരുചിയാണോ അല്ലെങ്കിൽ ആ ഒരു വർക്കിന്റെ അഭിരുചിയാണോ?
അല്ല, ലൈക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് അങ്ങനെ ഒരു സ്പേസിലേക്ക് എത്തിപ്പെട്ടതായിരിക്കും.
ആ
ഇനി ഇത് വരുന്നും ചേഞ്ച് ആവാം, പറയാൻ പറ്റില്ല.
ഓക്കെ,
ചില വർക്കുകളിൽ തന്നെ ഇങ്ങനെ എന്താ പറയാ, ഓവർലാപ്പ് ചെയ്ത് ഓവർലാപ്പ് ചെയ്ത് ചെയ്ത വർക്കുകളുണ്ട്. അപ്പോൾ ആ ഒരു ഒറ്റ വർക്കിൽ തന്നെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്ത ഫിഗേഴ്സ് ഉണ്ട്, അല്ലാതെ ചെയ്ത ഫിഗേഴ്സ് ഉണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് അന്നേരം തോന്നുന്ന ഒരു മൂഡിൽ ചെയ്യുന്നതാണ്, സംഭവിച്ചു പോകുന്നതാണ്.
സംഭവിച്ചു പോകുന്നതാണ്. ഓക്കെ, സ്കൾപ്ചേഴ്സ് സ്കൾപ്ചേഴ്സ് ചെയ്യാറുണ്ടോ?
പ്രീ പ്ലാൻഡ് ഒന്നുമല്ല. അങ്ങനെ സ്കൾപ്ചേഴ്സ് അങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല. വന്ന സമയത്തൊക്കെ ചെയ്തിരുന്നു കുറച്ച്
വല്ലപ്പോഴൊക്കെ വെറുതെ ചെറുതായിട്ട് ചെയ്ത് നോക്കാറുണ്ട്. പെയിന്റിങ് തന്നെയാണ് മെയിൻ ഇൻട്രസ്റ്റ് അല്ലേ?
പെയിന്റിങ് തന്നെയാണ്.
Okay Anas, thank you.
Thank you.